ഇത് Merin Hema, Top 10 paper products പൂവാറിനടുത്ത് വളരെ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയ ഒരു ബിസിനസിന്റെ വിശേഷങ്ങൾ അതിൻ്റെ ഓണറും വനിതാ സംരംഭകയുമായിട്ടുള്ള മെറിൻ മാഡത്തോട് നമുക്ക് ചോദിക്കാം. നമസ്കാരം മാഡം.
നമസ്കാരം.
നമസ്കാരം. മാഡത്തിന്റെ ഈ സ്ഥാപനത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
സ്ഥാപനത്തിൽ പേപ്പർ പ്രോഡക്ട്സ് ആണ് മൊത്തത്തിൽ നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ ആ
ഇവിടെ ഹാൻഡിലിന്റെ യൂണിറ്റ് ആണ് വർക്ക്
ആ പറഞ്ഞോ പറഞ്ഞോ. ഇതെന്താ ഇത് ശരിക്കും?
ചെയ്യുന്നത്. ഇത് ശരിക്കും പേപ്പർ ബാഗിന്റെ ഹാൻഡിലാണ്
ആ ആ പേപ്പർ ബാഗിന്റെ ഹാൻഡിലാണ് അല്ലേ? അതാണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പേപ്പർ ബാഗിന്റെ ഹാൻഡിലാണ്.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൂടാതെ പേപ്പർ ക്യാരി ബാഗും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്.
ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ
പേപ്പറിന്റെ റോപ്പ് ചെയ്യുന്നത്.
റോപ്പൊക്കെയാണ് നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് അല്ലേ? അല്ലേ? അത് അത് ഇത് ഇത് ഈ ആ ആ പേപ്പർ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് ട്വിസ്റ്റ് ചെയ്ത്
ഈ പേപ്പർ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് റോപ്പാക്കി ട്വിസ്റ്റ് ചെയ്ത് റോപ്പാകും.
റോപ്പാക്കുന്നു.
ആ,
ഇതാണ് ഇവിടുത്തെ ഒരു ആക്ടിവിറ്റി അല്ലേ?
അതെ അതെ, അത് ഈ മെഷീനില്.
ഇങ്ങനെ ഈ രണ്ട് മെഷീനിലും നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ,
ഇങ്ങനെ ഒരു ബിസിനസ് സംരംഭം തുടങ്ങാൻ എന്താ കാര്യം?
പേപ്പർ ബാഗിന്റെ യൂണിറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ശരിയാണ്. ആ
അപ്പൊ ഇത് നമ്മൾ നേരത്തെ വാങ്ങിക്കൊണ്ടിരുന്നതാണ് വേറെ സ്ഥലങ്ങളിൽ നിന്ന്.
വാങ്ങിക്കൊണ്ടിരുന്നതാണ്.
അപ്പൊ ഡൽഹിയിൽ നിന്ന്.
അത് എവിടുന്നാ വാങ്ങിക്കൊണ്ടിരുന്നത്? ഡൽഹിയിൽ നിന്ന്. ആ കേരളത്തിൽ ഇതിന്റെ പ്രൊഡക്ഷൻ ഉണ്ടോ ഈ റോപ്പിന്റെ?
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ ഉണ്ടെന്നാണ് അറിയാം.
ആ പക്ഷെ ഞാൻ കണ്ടിട്ടില്ല വേറെ എങ്ങും.
അപ്പൊ അത് ഇത് നമുക്ക് തന്നെ വേണം നമ്മുടെ ബാഗുകളിൽ ഒട്ടിക്കാനായിട്ട്.
ആ ആ ആ ആ ആ ആ
അതുകൂടാതെ വെളിയിൽ നമുക്ക് സപ്ലൈ ചെയ്യാമല്ലോ, നമുക്ക് ആവശ്യം കഴിയുന്നത്.
ആ സപ്ലൈ ചെയ്യാം. അപ്പൊ ഈ റോപ്പ് നമുക്ക് ആവശ്യം ഉണ്ട് എന്നത് കൊണ്ടാണ് നമ്മൾ ഇതിന്റെ ഒരു പ്രൊഡക്ഷനിലേക്ക് ചിന്തിച്ചത് അല്ലേ?
തിരിഞ്ഞത്. അതെ അതെ,
പക്ഷെ ഇപ്പൊ എല്ലാവർക്കും അത് കൊടുക്കാവുന്ന സ്ഥിതിയായി.
ആയി
അതെ, ഇപ്പൊ എവിടെ ചോദിച്ചാലും കൊടുക്കാലോ.
കൊടുക്കാം.
ഈ പേപ്പറൊക്കെ എവിടെ നിന്നാണ് മേടിക്കണേ? ഈ പേപ്പർ റോള് ഇതാണ് നമ്മൾ വരുന്നതല്ലോ ഈ സാധനം.
അതെ,
അത് എവിടെ നിന്നാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്?
ബോംബെ, ശിവകാശി പ്രൈവറ്റ് പേപ്പർ വിൽക്കുന്ന സ്ഥലങ്ങൾ എത്തിച്ചു തരും.
ആ പ്രൈവറ്റ് നമുക്ക് ആവശ്യം പോലെ എത്തിച്ചു തരുമോ? ഇത് ക്രെഡിറ്റ് തരുമോ അവര്?
ഇല്ല, പേയ്മെന്റ് റെഡി ക്യാഷ് കൊടുക്കണം.
റെഡി ക്യാഷ് കൊടുക്കണോ? ക്രെഡിറ്റ് തരികയില്ല.
ഇല്ല,
അത് ശരി. നമുക്കിത് ചോദിച്ചാൽ അവര് ഇവിടെ അയച്ചു തരുമോ?
അയച്ചു തരും, എത്തിക്കും.
എത്ര ഉണ്ടെങ്കിലും അയച്ചു തരും.
കണ്ടെയ്നറുകളിൽ എത്തിക്കും.
ഒരു ഇതിന് സ്കേഴ്സിറ്റി വരുമോ? കിട്ടാത്ത ഒരവസ്ഥ വരുമോ?
ഇല്ല ഇല്ല, കിട്ടും,
കിട്ടും, ഉറപ്പായിട്ടും കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും.
അത് ശരി. അപ്പൊ ഇതിനൊരു സ്കേഴ്സിറ്റി ഇല്ല, ഇത് കിട്ടും. ഇതിന് പിന്നെ ഒത്തിരി ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇത് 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 ടെസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോകുന്നു, റോപ്പായിട്ട് വരുന്നു അല്ലേ?
ആ ഉറപ്പായ ഇതിലിട്ട
ആ ഈ റോപ്പായിട്ട് വന്നിട്ട് അത്
ഇതെടുത്ത് അവിടെ ഇട്ട് നമ്മൾ റിവൈൻഡ് ചെയ്യും, പ്രോപ്പറാക്കി എടുക്കും.
ആ ആ അത് ആ ബണ്ടിലാക്കും.
അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ അതെടുത്ത് അതിൽ ചുറ്റിയിട്ട് ഇതുപോലത്തെ ബണ്ടിലാക്കും.
ഇതിൽ ബണ്ടിലാക്കും, അതെടുത്ത് ഇതിലോട്ടിടും.
ആ ആ
ഈ ഗമ്മ് ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ സെറ്റ് ചെയ്തിട്ടാണ് ഇത് ഈ പേസ്റ്റ് ചെയ്യുന്നത്.
അത് ഹീറ്റാക്കി. ആ, ഇത് ഇതിനകത്ത് ആ രണ്ട്.
ആ ആ ആ ആ അപ്പൊ അങ്ങനെ അങ്ങനെ ആ ആ അതാണ് നമ്മൾ ചെയ്യുന്ന ഒരു ബിസിനസ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഇതിപ്പോ നമ്മൾ പുതുതായി തുടങ്ങിയതാണ്.
അതെ, ഇത് ഒരു വർഷം കഴിഞ്ഞു.
അതെ, എത്ര നാളായി തുടങ്ങിയിട്ട്? ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ഇത് ലോണൊക്കെ എടുത്തിട്ട് തുടങ്ങിയതാണ്.
മെഷറൈസിനുണ്ട്.
മിഷനറീസിന് ലോണുണ്ട് അല്ലേ? ഇത് രണ്ട് മെഷീനാണ് ഉള്ളത് അല്ലേ?
ആ, ഇത് നാലെണ്ണം ഉണ്ട്, ഒരു സെറ്റ്.
രണ്ടില്ല, നാലെണ്ണം ഉണ്ട്, നാലെണ്ണം ഉണ്ട്. ഈ നാല് ഇതിപ്പോ ഇത് ചെയ്യുന്ന മെഷീൻ, ഇത് ഹാൻഡിലാക്കുന്ന മെഷീൻ, അത് വൈൻഡ് ചെയ്യുന്ന മെഷീൻ.
അത് റിവൈൻഡ് ചെയ്യുന്നത്
ഇതിനെല്ലാം കൂടി എത്ര രൂപയുടെയൊക്കെ ഒരു കോസ്റ്റ് വന്നിട്ടുണ്ട്? റഫ്ലി പറഞ്ഞാൽ മതി. 23 ലക്ഷം രൂപയോളം വന്നിട്ടുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്.
അല്ലേ, അതിന് 23 ലക്ഷം രൂപ വന്നു എന്നല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അതെ അതെ. അപ്പൊ പിന്നെ ഒരു വർക്കിംഗ് ക്യാപിറ്റലും വേണ്ടേ?
വേണം,
അപ്പൊ അതും കൂടി അപ്പൊ ഒരു 10-30 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ശരിയല്ലേ?
ഉണ്ട്.
എവിടെ രണ്ട് വർക്കേഴ്സ് മതിയാ?
ഇവിടെ രണ്ടുപേരും മതി.
മതി. പിന്നെ മാർക്കറ്റില്
മാർക്കറ്റിൽ
ഇത് ഇത് ആ ആ അപ്പൊ അതിന് വേറെ ആളുണ്ടോ?
ഇപ്പൊ കുഴപ്പമില്ല. ഇല്ല, ഇപ്പൊ ആളില്ല.
ഇല്ല ഇല്ല, നമ്മൾ തന്നെയാണ് അത് മാനേജ് ചെയ്യുന്നത്.
ഇപ്പൊ പലരും ഇങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് എവിടെയാണ് ഇത് വിൽക്കുന്നത്? ഇതിന്റെ ഒരു വിൽപ്പന എങ്ങനെയാണ് നടക്കുന്നത്?
കേരളത്തിൽ എവിടെയും സപ്ലൈ ചെയ്യും.
അല്ല, ഇപ്പൊ നിങ്ങൾ എവിടെയൊക്കെയാ വിൽക്കുന്നത്?
ഇപ്പൊ നമ്മള് ട്രിവാൻഡ്രത്ത് കൊടുക്കുന്നുണ്ട്, കൊല്ലത്ത് കൊടുക്കുന്നുണ്ട്, പാലക്കാടുണ്ട്.
അത് ഞാൻ ചോദിച്ചത് ഇത് അവിടുത്തെ ഹോൾസെയിൽ കടക്കാർക്കാണോ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനാണോ മാനുഫാക്ചറേഴ്സ്?
മാനുഫാക്ചേഴ്സിന് ബാഗ് ചെയ്യുന്നവർക്ക് കൊടുക്കും.
പേപ്പർ ബാഗ് മാനുഫാക്ചർ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾ നേരിട്ട് വിൽക്കുന്നു അല്ലേ? ഇത് ആവശ്യത്തിന് ഓർഡർ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്,
ഉണ്ട്. ഇതിപ്പോ എത്ര ഉണ്ടാക്കിയാലും വിൽക്കാവുന്നൊരു സ്ഥിതിയുണ്ടോ?
വിൽക്കാൻ പറ്റും,
വിൽക്കാവുന്നൊരു സ്ഥിതിയുണ്ട്. ഇത് നല്ലൊരു പ്രോഫിറ്റ് മാർജിനൊക്കെ കിട്ടുന്ന ബിസിനസ് ആണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത പ്രോഫിറ്റ് മാർജിൻ കിട്ടും. എത്ര രൂപയുടെയൊക്കെ ഒരു കച്ചവടം വരുന്നുണ്ട് ഇപ്പോ?
ആ,
റഫിലി നോക്കിയാൽ പറഞ്ഞാൽ മതി, കൃത്യമായിട്ടൊന്നും വേണ്ട. മാസം നോക്കിക്കഴിഞ്ഞാൽ ഒരു 5-6 ലക്ഷം രൂപയുടെയൊക്കെ ഒരു കച്ചവടം വരുമോ?
അത്ര ആയിട്ടില്ല.
അത്ര ആയിട്ടില്ല. അതിനടുത്തൊക്കെ ആയിട്ടുണ്ട്.
ആ,
ശരി. അപ്പൊ ഇതിനൊരു 10-30% പ്രോഫിറ്റ് മാർജിൻ കിട്ടുമോ? ഒരു 10 to 15% ആണ് ഇതിന് കിട്ടാവുന്ന ഒരു പ്രോഫിറ്റ് മാർജിൻ അല്ലേ?
അതെ അതെ.
ഇതിന് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടോ?
ഇല്ല ഇല്ല, കുറവാണ്.
കുറവാണ്. അതാണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ. ഇങ്ങനെ ഒരു ബിസിനസ്, പക്ഷെ നമ്മൾ ഒരു വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു, അപ്പൊ അതിന് റോ മെറ്റീരിയൽ വേണം, ആ നിലയ്ക്ക് തുടങ്ങിയ ഒരു ബിസിനസ്സാണ് അല്ലേ?
അതെ. ഇല്ല, നമുക്കും പല സമയത്തും സാധനം ഇത് കിട്ടാറില്ലായിരുന്നു.
അത് തന്നെ, അത് തന്നെ. ആ ആ ആ ആ ആ ആ ആ
പേയ്മെന്റ് അയച്ചിട്ട് കാത്തിരിക്കണമായിരുന്നു. അപ്പൊ ആ ഡിലേ വന്നപ്പോ നമുക്ക് സപ്ലൈ ചെയ്യണ്ടേ ബാഗ്?
അപ്പൊ ഒരു നീഡ് ബേസ്ഡ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്.
അതെ അതെ. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് തന്നെ ചെയ്തുകൂടാ?
വെരി ആ ആ ആ പക്ഷെ 10 മുതൽ 15% പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ കുറവാണ് ശരിക്കും അല്ലേ?
അങ്ങനെ വന്നിട്ടാ.
അത് പോരാ.
ഇല്ല, നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. ഉപയോഗിക്കുകയും ചെയ്തിട്ട് ബാക്കിയുള്ളത് ചെയ്യാമല്ലോ.
ഉവ്വ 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 ഉവ്വ.
ഉവ്വ് ഉവ്വ്.
വോളിയം ആകുമ്പം അത് വരും.
ആ, മാഡത്തിന്റെ ഫാമിലിയൊക്കെ എങ്ങനെയാണ്?
ഫാമിലി ഹസ്ബൻഡ് ആയിരുന്നു.
അത് ഒരു സെക്കൻഡ് വരാമോ? ഇത് ഹസ്ബൻഡ് അല്ലേ?
അതെ,
ആ, പേര്?
അനിൽ.
അനിൽ. അനിൽ, അനിൽ. ആ, ഈ കൈ ഒടിഞ്ഞത് കൊണ്ടാണ് പുറകിൽ
ഇത് തന്നെയാണ് ഓൾ ഇൻ ഓള്.
അതെ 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 അതെ.
നിൽക്കണത് അല്ലേ? അത് കുഴപ്പമില്ല. മക്കളൊക്കെയോ?
3 പേരുണ്ട്.
മൂന്ന് പേരുണ്ട്. ആ,
മൂത്തയാള് മോനാണ്, ആന്റിനോ, +1 പഠിക്കുന്നു.
പേര് പറയൂ. ആന്റിനോ. ആ, പ്ലസ് വണ്ണിന് പഠിക്കുന്നു. ആ ആ ആ, പേരെന്താ മോളുടെ?
രണ്ടാമത്തത് മോള് 7-ൽ പഠിക്കുന്നു, ആൻ.
ആൻ. ആന്റിന, ആൻ.
ആൻ.
ആ ആ, ഏഞ്ചലോ.
മൂന്നാമത്തെ ഒരാളുണ്ട്, LKG പഠിക്കുന്നു, ഏഞ്ചലോ.
അപ്പൊ മൂന്ന് മക്കളും നന്നായിട്ട് പഠിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് നടത്തുന്നത് അല്ലേ?
അതെ, സാറാണ് മെയിൻ.
ഇദ്ദേഹത്തിന്റെ കൈക്ക് ചെറിയൊരു
She is the owner, brain ഇവിടെയാണ്.
മുതലാളി ഇതാണ്. ഇനി ഇതിലെന്തെങ്കിലും കൂടുതൽ അഡ്വാൻസ്മെന്റ് ഉദ്ദേശിക്കുന്നുണ്ടോ?
ഈ യൂണിറ്റിനാണ്
ആ ആ, അതെ അതെ അതെ. ആ ആ ആ
പേപ്പർ ബോക്സുകളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. കേക്ക് ബോക്സുകൾ, കേക്കിന്റെ ബേസ്, ചന്ദനത്തിരി ബോക്സുകൾ, ഇതൊക്കെ നിർമ്മിക്കുന്നുണ്ട്.
ആ,
അത് വന്നിട്ട് വേറെ യൂണിറ്റാണ്. അപ്പൊ ഇത് ഓരോ ഐറ്റത്തിന് യൂണിറ്റുകൾ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചത് ഇതിലെന്തെങ്കിലും പുതിയ ഐറ്റം ഈ ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ള ഒരു
ഇതിൽ ഇനി ഉള്ളതെന്ന് പറയുന്നത് ഫ്ലാറ്റ് ഹാൻഡിൽ അവൈലബിൾ ആണ് മാർക്കറ്റിൽ.
ആ ഫ്ലാറ്റ് Handle.
ഫ്ലാറ്റ് ആയിട്ടുള്ള ഹാൻഡിൽ അത് കൊണ്ടുവരുമ്പോൾ പിന്നെ ഹാൻഡിലിന്റെ ഇത് കംപ്ലീറ്റ് ആയി.
ആ ആ
പിന്നെ നമ്മുടെ കയ്യിൽ നെയ്ലോണിന്റെ ത്രെഡ് ഉണ്ട്, നെയ്ലോൺ ത്രെഡ് അത് വാങ്ങിച്ച് നമ്മൾ വിൽക്കുന്നതാണ്.
ആ, നൈലോൺ ത്രെഡ് അതും ആ ആ ആ ആ അത് വാങ്ങിച്ചു കൊടുക്കുന്നത്.
അതെ, വിൽക്കുന്നത്.
അതിന് പ്രത്യേകിച്ച് ഇഞ്ചെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, വെരി ഗുഡ്. അപ്പൊ ഇതൊരു ചെറിയ ഫാമിലി നടത്തുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. ഇത് ഇവരുടെ ഒരു കുടുംബ ബിസിനസ്സാണ്. അവർ ഫാമിലി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ബിസിനസ് നമ്മളധികം കാണാത്ത, കേരളത്തിലെ പ്രചാരത്തിലില്ലാത്ത ഇതുപോലുള്ള ഒരു ബിസിനസ് വളരെ ആകർഷകമായ രീതിയിൽ ഇവരിത് കണ്ടെത്തി. ഇവർക്ക് ഒരു റിക്വയർമെന്റ് വന്നപ്പോൾ അതിന്റെ പ്രൊഡക്ഷനിലേക്ക് അവർ കടന്നു. അത് നല്ലൊരു എന്റർപ്രൈസിങ് ആയിട്ടുള്ള ഒരു ലക്ഷണം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് ഇത് ഇനി കുറച്ചും കൂടി ഉയർന്ന ഒരു തലത്തിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you madam, thank you very much.